ഹലോ നമസ്കാരം. പ്രോഗ്രസ് ലൈവിൽ ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെയുള്ളത് ആർ ജെ വരുണാണ്. ഇന്ന് നമ്മളിവിടെ എത്തിയിരിക്കുന്നത് മാവേലിക്കരയിലെ കരിമുളയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ച കാണിക്കാനായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീട് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഭയങ്കര സ്വപ്നമായിട്ടുള്ള ഒരു കാര്യമാണ്. വീടിന് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഫണ്ടൊക്കെ ഇറക്കുന്നവരാണ് മലയാളികൾ എന്ന് പറയുന്നത്. വീട് എത്രമാത്രം മനോഹരമാക്കാം, അത് മാത്രമല്ല വീടിലുള്ള ഇൻറ്റീരിയർ എത്രമാത്രം നല്ല രീതിയിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പ്ലാൻസും ഐഡിയാസും ഒക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇന്നൊരു വെറൈറ്റി വീടിൻ്റെ ഇൻറ്റീരിയറാണ് ഞാൻ കാണിക്കുന്നത്. അതായത് തൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒരു മെക്കാനിക്കാണ്. അപ്പോൾ അവിടെ വരുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് വണ്ടിയുടെ സ്പെയർ പാർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ വളരെ മനോഹരമാക്കിയ നമ്മുടെ വിജീഷേൻ്റെ വീട്ടിലാണ്. സോ നമുക്കിന്ന് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. സോ വീഡിയോയിലേക്ക് പോവാം. അടിപൊളിയാണല്ലോ വീടൊക്കെ.
Thank you.
ശരിക്കും ഫസ്റ്റ് വരുമ്പോഴേ നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ആദ്യം വരുന്ന ഒരു സ്ഥലമാണല്ലോ നമ്മൾ ഈ ഒരു സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്.
അതാ ഈ ഒരു സ്ഥലമാണ്.
ഇത് ശരിക്കും എന്താണ് സംഭവം ചെയ്തിരിക്കുന്നത്?
ഇത് നമ്മളൊരു പഴയൊരു അംബാസഡർ സ്ക്രാപ്പിൽ നിന്ന് എടുത്ത് അത് കട്ട് ചെയ്ത് സെറ്റാക്കി മാറ്റിയേക്കാം.
ആണല്ലേ, അംബാസഡർ ആയിരുന്നു ഇത്.
ആ ആ അംബാസഡർ ആയിരുന്നു.
ഓക്കെ
അതൊരു വണ്ടി പൊളിക്കാനായിട്ട് സ്ക്രാപ്പിലിട്ടിരുന്നായിരുന്നു. അപ്പോൾ അത് നമ്മളത് എൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്താണ്.
ഓക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇത്തരത്തിലുള്ള ഐഡിയാസ് ഒക്കെ എങ്ങനെ വരുന്നത്? ഇപ്പം
ഇല്ല, ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. ആ അപ്പോൾ അത് വീട്ടുകാരുടെ സപ്പോർട്ടില്ലായിരുന്നു.
വെറൈറ്റി ആയിട്ട് ചെയ്യുന്ന ആളാണ്,
അപ്പം നമ്മൾ തനിച്ച് സെപ്പറേറ്റ് ആയപ്പോൾ അത് നമുക്ക് പഴയ കഴിവിനെ ഒന്ന് ആ, അത് നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റി.
ചെയ്യാൻ പറ്റും.
അങ്ങനെ പറ്റിയതാണ്.
അപ്പോൾ ഈ അംബാസഡറിന്റെ ഒരു സ്ക്രാപ്പിൽ നിന്ന് ഇത്രമാത്രം മനോഹരമായിട്ടുള്ള ഒരു സെറ്റ് ബിൽഡപ്പ് ചെയ്തു. പക്ഷെ അവിടുന്ന് നേരെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഇത് ചെയ്തൊക്കെയല്ലേ?
ഇത് ചേതക്കിൻ്റെ ഒരു ഹെഡാണ്. നമ്മുടെ നമുക്ക് വർക്ക്ഷോപ്പുണ്ട്. നമുക്ക് പഴയ വാഹനങ്ങൾ പണിയുന്നൊരു ഗ്യാരേജാണ്.
ആ ഹാ ഉം ഉം.
അപ്പോൾ നമ്മൾ റീപ്ലേസ് ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ചിലവ് ചുരുക്കുന്ന ഭാഗമായിട്ടാണ് ചെയ്തത്. നമുക്ക് സാമ്പത്തികപരമായിട്ട് അത് വലിയ ഇത് ഇതൊന്നുമില്ല, സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം തനിച്ച് ചെയ്തതല്ല. ഈ പ്രോപ്പർട്ടി വാങ്ങിയതായാലും വീട് വെച്ചാലും തനിച്ചാണ്.
എല്ലാം ഒറ്റയ്ക്കാണ്.
അപ്പോൾ തനിച്ചാണ്. അപ്പോൾ ആ ഗ്യാരേജിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പിന്നെ സുഹൃത്തുക്കളുണ്ട് നല്ല കുറച്ച്.
ആ ആ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലെങ്കിലും ഫ്രണ്ട്സ് നല്ല സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ്,
അപ്പോൾ ആ സുഹൃത്തുക്കളുടെ സഹായമൊക്കെ ശരിക്കും ഉണ്ട്. പിന്നെ ഇല്ല ഇല്ല നല്ല സപ്പോർട്ടാണ്. ആ അതുകൊണ്ട് നമുക്ക് ഇത്രയും നേടാൻ പറ്റി, ചെയ്യാൻ പറ്റി. അപ്പോൾ നമുക്ക് പൈസ കുറേ എവിടെയെങ്കിലുമൊക്കെ ചുരുക്കണ്ടേ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ടായതുകൊണ്ട് ആരോടും നമുക്ക് ചോദിക്കാനില്ല. അല്ലെങ്കിൽ വീട്ടുകാരുടെ അഭിപ്രായത്തിൽ അതെന്തിനു ചെയ്യുന്നു, അത് പറ്റത്തില്ല, അതങ്ങനെ ചെയ്യും ഇങ്ങനെ, അങ്ങനെ ഒരു ചോദ്യം എനിക്ക് വിടില്ല. എൻ്റെ ഇഷ്ടം എൻ്റെ ഭാര്യ കുഞ്ഞ് അവരുടെ ഇഷ്ടം കൂടെ ഉള്ളു. അപ്പോൾ എൻ്റെ ഇഷ്ടമല്ല അവരുടെ ഇഷ്ടം കൂടെ. അത് തീർച്ചയായിട്ടും അവർ കണ്ട കാലം മുതലേ എൻ്റെ ഈ വണ്ടി ഭ്രാന്ത് അവർക്ക്.
അക്സെപ്റ്റബിൾ ആണ്.
അതുകൊണ്ട് നമുക്കുണ്ടായ മാറ്റങ്ങളും നമ്മുടെ നമ്മളെങ്ങനെ രീതിയിലാണ് പോകുന്നതെന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിശ്വാസമാണ് നമ്മളെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇന്ന് ആൾക്കാർക്ക് ഒരു കാഴ്ചവസ്തുവായി മാറി വീട്.
ഇപ്പൊ ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോഴേ ഫസ്റ്റ് ഇതെല്ലാം കാണുന്നതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു കളക്ഷൻ ഉണ്ട് വണ്ടിയുടെ.
ആ ആ കുറേ കളക്ഷൻ ഉണ്ട് എനിക്ക്. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്, പിന്നെ ഷോപ്പിലായിട്ടാണ്. ഇപ്പം വർക്കിൻ്റെ തിരക്ക് കാരണം നമ്മുടെ വണ്ടികൾ ഓടിക്കാനോ, ഞാൻ റൈഡ് ചെയ്യുന്ന ഒരാളാണ്, ബൈക്ക് റൈഡർ അവിടെ ആയിരുന്നു.
ആഹാ
അപ്പം ആ റൈഡ് വരുമ്പോൾ മാത്രമേ ഏതെങ്കിലും വണ്ടി ഇറക്കും. അപ്പം ഇതിനകത്ത് ചെയ്യാനുള്ള വണ്ടികളും ഉണ്ട്, വർക്ക് ചെയ്യാനുള്ള വണ്ടികളുണ്ട്, അല്ല എൻ്റെ കളക്ഷനിലുള്ള വണ്ടികളുണ്ട്.
കളക്ഷൻസിലുള്ള വണ്ടിയുണ്ട്. അപ്പം വണ്ടിയോടുള്ള അമിതമായ ഭ്രാന്തുള്ളത് കൊണ്ട് തന്നെ ആ, ഈ നമുക്ക് വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ആ, അതിനൊന്നും ഒരു വലിയ രീതിയിലേക്ക്
അതെ അതെ അതെ. ആ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാരമായിട്ടുള്ള കാര്യം. ഒരുപാടാകുമ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്ത് ഇപ്പം നമ്മുടെ വണ്ടികളെല്ലാം ആർ സി ബുക്ക് ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവന്ന വണ്ടികളാണ്.
കൂടും.
അപ്പോൾ അഞ്ച് വർഷം അഞ്ച് വർഷം ഫിറ്റ്നസ്, അതിൻ്റെ ഇൻഷുറൻസ് കാര്യങ്ങൾ, ഓടിക്കാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ മെയിൻ്റെനൻസ്, ഓടിച്ചാൽ മെയിൻ്റെനൻസ് ഇല്ല, ഓടിക്കാതിരിക്കുമ്പോഴാണ് മെയിൻ്റെനൻസ്.
മെയിൻ്റെനൻസ്
നമുക്ക് സമയം നമ്മൾ കണ്ടെത്തി ചെയ്യുന്നു. അപ്പോൾ അതിനുവേണ്ടിയെല്ലാം സമയം മാറ്റി വെക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ടോട്ടലി ടൈം ഇല്ല, ഫുൾ ടൈം നമ്മൾ വാഹനങ്ങളുടെയും ബാക്കിയുള്ളതിനെ ബിസിയാണ്, ജോലി അതുമായിട്ട്.
ബിസിയാണ്.
പിന്നെ നമ്മളത് ഇഷ്ടപ്പെട്ടാൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
നമുക്കിനി ആ- അതെ, നമുക്കിനി അകത്തുള്ള കാഴ്ചകളൊക്കെ കാണാം.
ഇതാ ഭാഗത്തോട്ട് കയറാം. ഈ അകത്തോ ഇതാ വീടിൻ്റെ പേര്. എൻ്റെ വീടിൻ്റെ പേര് സെറായി എന്നാണ്.
സെറായി.
സെറായി എന്ന് വെച്ചാൽ വഴിയമ്പലം സത്രം എന്നൊക്കെയാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്.
ഓക്കെ, ആ ഒരു മീനിങ് അല്ലേ?
പിന്നെ നമ്മുടെ തുടക്കം തന്നെ കാണുന്നത് ഇത് നിങ്ങൾ ഹാൻഡിലാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, ഇതൊരു സ്പാനറാണ്.
സ്പാനറാണ്. ഓ, അത് കൊള്ളാലോ, കിടിലം. ഓ, ഈ സ്പാനർ വെച്ചിട്ട് ഇങ്ങനെ.
ആ ഈ സ്പാനർ വെച്ചിട്ട് ഹാൻഡിലാക്കിയതാണ് നമ്മളത്. ഇത് ട്വൻറ്റി ട്വൻറ്റി ടു സ്പാനർ ആയിരുന്നു.
ആഹാ,
ഇപ്പം വർക്ക്ഷോപ്പിൽ നമ്മൾ റീപ്ലേസ് യൂസ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളൊന്നും കളഞ്ഞിട്ടില്ല.
കളഞ്ഞിട്ടില്ല.
അതെല്ലാം നമ്മളിവിടെ വീട്ടിലെ ആവശ്യങ്ങൾക്കാക്കി മാറ്റി ചെയ്തത് ഞാനത്.
ഓക്കെ, അപ്പൊ തുടക്കം തന്നെ ഇങ്ങനെയാണല്ലേ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ
ഹാളിലോട്ട് ഇത് ഇത് നമ്മുടെ ഒരു ടീ ടേബിളാണ്. ഇത് ഞാൻ ഫസ്റ്റ് ചെയ്ത ആർട്ട് വർക്ക് ഇതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ വണ്ടികൾ കൊണ്ടൊരു ആർട്ട് വർക്കായിട്ട് മാറ്റിയിരുന്ന ഈ ഒരു സാധനമാണ്.
ഓക്കെ,
ഇതെൻ്റെ മോക്കൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പഠിക്കാൻ വേണ്ടി ഞാൻ ചെയ്തു കൊടുത്ത ഇത്.
ആ
ഇതൊരു ആർ എക്സിൻ്റെ എഞ്ചിനാണ്.
ആർ എക്സ് ഹൺഡ്രഡിന്റെ എഞ്ചിനാണ്
ആ അപ്പോൾ അത് ഇത് ഇതിൻ്റെ സ്ക്രാപ്പിൽ വന്നതായിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തെ പാർട്സുകളൊക്കെ നമ്മൾ ഉപയോഗത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ കേസ് നമ്മളതിനെ എഞ്ചിനായിട്ട് തന്നെ നിർത്തിക്കൊണ്ട് നമ്മളൊരു ടീ ടേബിൾ ചെയ്തെടുത്ത ഇതിനകത്ത്.
സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ മോക്കിരുന്ന് പഠിക്കാനും ഒക്കെ പറ്റുമല്ലോ. അങ്ങനെ അവിടെ ഒരു ഹൈറ്റിൽ വെച്ച് നമ്മൾ ചെയ്ത് കൊടുത്തത്. ഇത് ആദ്യം ചെയ്തത്, ഇത് പണ്ട് തൊട്ടേ എൻ്റെ കൂടെ ഉണ്ട്. ഇത് ഇത് ഈ വീട്ടിൽ വന്ന് ചെയ്തതല്ല, ഇതൊഴിച്ച് ബാക്കിയെല്ലാം ഈ വീട്ടിൽ ഇതിനകത്ത് തന്നെ ഇവിടെ വന്ന് ഇവിടെ ഇട്ട് ചെയ്ത കാര്യങ്ങളാണ് ബാക്കിയെല്ലാം ചെയ്ത്.
ആ, ആ, ആ. ചെയ്ത കാര്യങ്ങളാണ്. ഇവിടെ പിന്നെ കുറെ മിനി
ആ ഇത് ഇതെനിക്ക് കുറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നു. കാറിനോട് അധികമായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നുമില്ല.
ആ ആ
കാരണം കാറിനോട് ആവശ്യത്തിനൊരു കാറ് വേണം. അപ്പോൾ നമുക്ക് ഫിയറ്റാണ് പണ്ട് തൊട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഫിയറ്റാണ് വെളിയിൽ കിടക്കുന്നത്.
പത്മിനി അല്ലേ?
ആദ്യം നമ്മളിത് ടോയിലൊക്കെ അതിൻ്റെ ഒരു ഡിസൈനൊക്കെ ഇത് ചെയ്ത് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമ്മുടെ കാറിലോട്ട് നമ്മൾ മാറ്റി.
ഓക്കെ, റാണി പത്മിനി, ഞാൻ പേര് വായിച്ചായിരുന്നു.
റാണി പത്മിനി എന്ന് വെച്ചാൽ ആ അതിൻ്റെ ടീച്ചറിൻ്റെ വണ്ടിയായിരുന്നു.
ആ
അപ്പോൾ ടീച്ചറിൻ്റെ മോളുടെ പേര് റാണി എന്നാണ്.
ഓക്കെ,
അപ്പോൾ ഒരു മോളെ ഉള്ള മോളുടെ പേര് റാണി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്.
ആ ആ
അപ്പം ഈ വണ്ടിയുടെ പേര് പ്രീമിയർ പത്മിനി എന്നാണ്. അപ്പോൾ അവർക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള വണ്ടിയാണ്.
പത്മിനി
അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഉപയോഗിക്കാതെ നടന്നപ്പോഴത്തേക്ക് എൻ്റെ ഈ വണ്ടിയോടുള്ള ഇഷ്ടം കാരണം ഞാൻ ചോദിച്ചപ്പോൾ എനിക്കത് തന്നവർ.
തന്നതാണ്.
അപ്പോൾ ഞാനത് സൂക്ഷിച്ചോളാന്ന് പറഞ്ഞ് അന്ന് മുതൽ ഞാൻ കത്ത് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വന്നതുകൊണ്ട് അതിനൊരു പേരിട്ട് റാണി പത്മിനി.
റാണി പത്മിനി, അത് നല്ല രസമുണ്ട് ആ പേര് ഫ്രണ്ടില്,
അത് മറക്കാൻ പറയാൻ ആ അങ്ങനെ ഇട്ട പേരല്ല, അല്ലാതെ ഇട്ട പേരല്ല, ആ വണ്ടിയുടെ ഓണറിൻ്റെ പേര് റാണി എന്നാ, അങ്ങനെ ഇട്ടതാ.
അങ്ങനെ ഇട്ടതല്ലേ? ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെറിയ വെന്റിലേഷൻ.
ഈ വെന്റിലേഷൻ ആ ഈ വെന്റിലേഷൻ എന്ന് വെച്ചാൽ നാനൂറ്റി ഏഴിൻ്റെ പിസ്റ്റണാണ്. നമ്മുടെ ടെമ്പോ ഉണ്ടല്ലോ, അതിൻ്റെ എഞ്ചിനകത്തെ പിസ്റ്റണാണ്.
ആ ആ
അപ്പോൾ അതൊരു വെന്റിലേഷൻ്റെ ഗ്രില്ലായിട്ട് ഞാനങ്ങ് മാറ്റിയത്.
ഓക്കെ, അങ്ങനെയാണ്.
ആ അങ്ങനെ ചെയ്ത ഇത്.
പിന്നെ അതിനുശേഷം ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ഇത് നമ്മുടെ ഒരു സൈക്കിളിൻ്റെ റിമ്മിനകത്ത് ചെയ്ത ലൈറ്റായത്.
ഓക്കെ, ആ ആ
അപ്പോൾ അത് വർക്കിങ് അത്.
ഓ
അതെല്ലാം ഈ ചേതൊക്കെ സെറ്റ് ചെയ്യുക, അതിൻ്റെ ലൈറ്റ് വർക്കിങ് എല്ലാം വർക്കിങ്ങാ, വിത്ത് വർക്കിംഗ് ആയിട്ടല്ലേ.
ഓ ഈ സെറ്റ് ചെയ്തൊക്കെ ആയിരുന്നല്ലേ?
ഇത് ചേതൊക്കെ അല്ലേ, ഇത് ചേതക്കിൻ്റെ നമുക്കൊരു ഫിറ്റ്നസ് തീർന്നൊരു ബൈക്ക് ഉണ്ടായിരുന്നു, അതായത് സ്കൂട്ടർ ഉണ്ടായിരുന്നു ചേതക്ക്.
ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. ആ ആ ഉം, ഉം, ഉം.
അപ്പോൾ ചേതക്ക് വേറെ ഉണ്ട്. അപ്പം ഞാൻ ആ ചേതക്ക് കളയാൻ മനസ്സില്ലാഞ്ഞുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് അതിനെ ഒരു പോർഷൻ ഇതിൽ സെറ്റ് ആക്കി, അതിൻ്റെ ബാക്കി പോർഷൻ ആ കിച്ചൻ്റെ ഒരു ടേബിളിൻ്റെ അടിയിൽ ഒരു ബൗണ്ടറി പോലെ ചെയ്തത് സെറ്റ് ചെയ്തത്.
ആ സെറ്റ് ചെയ്തു അല്ലേ?
പിന്നെ ഇത് സൈക്കിൾ റിമ്മിനകത്ത് സൈക്കിൾ റിമ്മിനകത്ത് ചെയ്തതാണ്.
ഓക്കെ, ഇത് സൈക്കിളിന്റെ റിം. ഓക്കെ, ഇതെല്ലാം ഒറ്റയ്ക്കാണോ ചെയ്തിട്ടുള്ളത് അതോ
അല്ല, ഇത് എൻ്റെ അകത്ത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരുപാട് ഇതുണ്ട്. അവർ അവർ കൂടെ ഒത്തിരി ഹെൽപ്പ് ചെയ്ത് തന്നെ.
എഫേർട്ട് ഉണ്ട്?
പിന്നെ എൻ്റെ ഒപ്പം നിൽക്കുന്ന എപ്പോഴും എൻ്റെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ പുള്ളിയുടെ ഐഡിയാസും എൻ്റെ ഐഡിയാസും നമ്മുടെ കൂട്ടുകാർ.
ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങൾ ടീം വർക്കാണ്, വണ്ടിയിലായാലും എന്തായാലും. കാരണം ഞങ്ങൾ എല്ലാവരും കൂടെ ആലോചിച്ച് ത- ഒരു തീരുമാനം.
ആ
കാരണം എൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത്.
ഇഷ്ടമാണ്.
കുറേ പേർക്ക് പറയും അത് ഭ്രാന്താ വട്ടാന്നൊക്കെ പറയും.
അല്ല, നമുക്ക് ഇഷ്- ചെയ്യാൻ
നമ്മൾ പൊതുവെ അതെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നൂറ് പേര് നമ്മളോട് നെഗറ്റീവ് പറയുമെങ്കിൽ അതിൽ ഒരാൾ ആത്മാർത്ഥമായിട്ട് നമ്മളോട് അത് ചെയ്യുമെന്ന് പറയുമ്പോൾ അത് മതി എനിക്ക്, അതിനപ്പുറം വേറെ ഒന്നുമില്ല. അത് തന്നെ അതിനെ നമ്മൾ, കാരണം നമ്മുടെ പൈസ അല്ല, നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ, നമ്മുടെ സാധനം, നഷ്ടം എന്ത് വന്നാലും നമ്മളാണ്.
ഏ, അതെ,
മറ്റുള്ളവർക്ക് ഇങ്ങനെ അഭിപ്രായം പറയാന്നല്ല, അതിനപ്പുറം നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒന്നിനും ആരും കാണില്ല.
നമ്മളെ ശരി. ഇത് ശരിക്കും ഇത് ആദ്യം ഇങ്ങനെ ഇത്തരത്തില് ചെയ്യാനും അല്ലെങ്കിൽ ഇവ- ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
അങ്ങനെ ഒരു ഇതില്ല, ഇല്ല ഇല്ല. എനിക്കിങ്ങനെ ഒരു വീട് ഉണ്ടാകുമെന്നോ എനിക്ക് വസ്തു ഉണ്ടാകുമെന്നോ ഒന്നും ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല.
അങ്ങനെയൊന്നുമില്ല.
ഞാനൊരു പതിനാല് വർഷം കൊണ്ട് തനിച്ച് നമ്മൾ വാടക വീടുകളിൽ കയറി ലാസ്റ്റ് മേളിൽ കിടന്ന വാടക വാടക വീട്ടിൽ നിന്ന് വരെ അവർ ഇറക്കി വിട്ട് അങ്ങനെയൊക്കെ സ്റ്റേജ് കുറേ ഉണ്ടായി.
ആ ഉം, ഉം,
നമ്മളാരോടും നമുക്കിങ്ങനെ നടക്കുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്ത് നമുക്ക് പറ്റും, ശ്രമിക്കാം, കഷ്ടപ്പെടാൻ മനസ്സുണ്ടായിരുന്നു, കഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നല്ല നല്ല ബന്ധങ്ങളുണ്ട് എനിക്ക്.
ഉം.
അത് മറ്റുള്ളവരെ കായ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കാഴ്ചയിൽ അവരും മോശക്കാരാണ്, നമ്മൾ മോശക്കാരാണ്, അവരും മോശക്കാരാണ് മറ്റുള്ള കാഴ്ച.
അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തെങ്കിലും ഇപ്പൊ ഹാപ്പിയാണ്.
പക്ഷെ നമുക്ക് അങ്ങനെയല്ല, അത് നമ്മുടെ മനസ്സ് നമുക്കേ അറിയത്തുള്ളൂ, അവർക്കേ അറിയത്തുള്ളൂ. അപ്പൊ അത് എല്ലാം നല്ല വഴി കൂടെ തന്നെയാണ് പോകുന്നത്.
അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലെവലിലോട്ട് അവർ നല്ല ഹെൽപ്പാണ് എനിക്ക് സാമ്പത്തികമായിട്ട് സഹായിച്ച്, ശാരീരികമായിട്ട് സഹായിച്ച്, അങ്ങനെയൊക്കെ ഒത്തിരിയും വേറെ ഒത്തിരിയും കൂട്ടുകാരുടെ സഹായങ്ങളുണ്ട്. കൂട്ടുകാരെ ഉള്ളായിരുന്നു, അല്ലാതെ ആരും പറയാനായിട്ട് അങ്ങനെ കാര്യമില്ലായിരുന്നു.
ഉം, ഉം, ഉം. ആരുമില്ലായിരുന്നു. ഓക്കെ, അപ്പോ ഇതും നല്ല അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ നമ്മള്.
ആ, ഇത് ഇവിടെ ലൈറ്റിന്റെ ഒരു കുറവ് വന്നു. അപ്പൊ ഞാനിങ്ങനെ നൈസായിട്ട് നോക്കിയപ്പോ ഒരു സൈക്കിളിന്റെ റിമ്മിനകത്ത് എൽ ഇ ഡി ചെയ്താലെന്താ.
ഉം, ഉം, ഉം.
ഞാനത് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിന് കാരണം ഞാനൊരിക്കലും ഒരു ഷോ പ്രതീക്ഷിച്ചല്ല.
ഉം.
എനിക്കിഷ്ടം വണ്ടികളുടെ, കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സൗന്ദര്യങ്ങൾ തോന്നുന്നത് വണ്ടികളുടെ പാർട്സുകളിലും വണ്ടികളിലും ഒക്കെ അങ്ങ് തോന്നാറുണ്ട്. വണ്ടികളോട് ഒത്തിരി ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
വണ്ടികളെ എത്ര എന്ത് പറഞ്ഞാലും അവരുടെ പേര് ചിലപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ പേര് തന്നെ വരാറുണ്ട്. അതാണ് വണ്ടികളോടുള്ള അത്ര എപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട്.
ഉം, ഉം. അല്ല, ഇത്രയും വണ്ടി ഭ്രാന്ത് ഉള്ളത് കൊണ്ട് ഞാൻ ചോദിക്കാം, മോളുടെ പേരെന്താ?
മോളുടെ പേര് ഋതു.
റിതു.
അല്ല, മോളിന് മോക്കും ആ ഒരു ക്രേസ് ഉണ്ട് വണ്ടികളുള്ളതുകൊണ്ട്.
ക്രൈസ് ഉണ്ട്.
അങ്ങനെ ആ ഒരു ഇതില്ല, നമ്മൾ അങ്ങനെ അവരുടെ ഒരു ലൈഫ് നമ്മളിട്ട് ചിലപ്പം പിള്ളേരെ വളർന്നു വരുമ്പോൾ അത് നമുക്കത് കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മുടെ പേരൻസിന്റെ ചില തെറ്റുകളുണ്ട്.
ആ അതെ അതെ,
ഒരിക്കലും പേരൻസ് പറയുന്ന വഴിയെ പോകണമെന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്ന ഒരു കാര്യമില്ല.
നടക്കത്തില്ല.
കാരണം പേരൻസ് പറയുന്നത് ചില സമയം നമ്മളത് കേൾക്കണം, അത് കേൾക്കണ്ടെന്നല്ല പറയുന്നത്. കാരണം അവരുടെ തെറ്റുകൾ ചിലത് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്.
ഉം, ഉം.
അതങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്താൽ അത് ചിലപ്പോൾ തെറ്റായിരിക്കും, അത് അവർ മനസ്സിലാക്കുന്നില്ല.
അതെ,
അത് അതേ ഫോളോ ചെയ്ത് പോയാലും നമ്മൾ വീണ്ടും തെറ്റാവർത്തിക്കുകയല്ലേ.
തെറ്റിലേക്ക് പോകും.
നമ്മൾ തെറ്റ്, യഥാർത്ഥ തെറ്റെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി തിരുത്തുമ്പോഴാണ് അതിന് യഥാർത്ഥ തിരുത്താകുന്നെന്നുള്ളൊരു ബോധ്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ജീവിതം തന്നെ ഞാൻ മാറ്റി ഇങ്ങനെ കൊണ്ടുവന്നതിനൊരു കാരണം അത് തന്നെ.
ഓക്കെ, മുന്നോട്ട് പോകുന്നു.
അല്ലാതെ ആരും ഇങ്ങനെ ആകൂ, അവനെ പോലെ ആകും, ഇവനെ പോലെ എന്ന് പറയും. എനിക്ക് ആരെ പോലെ ആകാൻ എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് എന്നെ പോലെ അല്ല.
നമ്മൾ നമ്മളെ പോലെ ആവുക, അത്രേ ഉള്ളൂ, അത്രേ അത്രേ ഉള്ളൂ.
എൻ്റെ പേര് വിജേഷ്, ഞാൻ ഇങ്ങനെയാണ്.
അപ്പോൾ എനിക്കൊരു എൻ്റേതായിട്ടുള്ളൊരു വഴിയുണ്ട്, ആ വഴി കൂടെ പോവാം.
പോവാൻ പറ്റും.
തെറ്റുകളും ഉണ്ടാകാം, ശരികളും ഉണ്ടാകാം, അതെല്ലാം കൂടെ ചേർന്നല്ലേ ഒരു ജീവിതം. അത്രയേ ഉള്ളൂ നമുക്ക് അതിനപ്പുറം വേണം.
അതെ. ഇത് ഇത് ആക്ച്വലി ബാക്കിൽ ഇതെന്താ സംഭവം?
ഇത് ഇത് ഇതിന്റെ ഹാൻഡിലാ പ്ലെയർ.
പ്ലെയറിന്റെ? ഓക്കെ, ഇത്
ഇത് പ്ലെയർ, ഇതിന്റെ ഹാൻഡിലാ. നമ്മളിപ്പോ ഒരു ഡോർ തുറക്കുമ്പോൾ ഹാൻഡിൽ വേണ്ടേ, അത് ഞാൻ പ്ലെയർ തന്നെ യൂസ് ചെയ്തേക്കും അതിനകത്ത് വേറെ.
ഓക്കെ ഓക്കെ വെച്ച് യൂസ് ചെയ്ത്. ഓക്കെ, ഇത് ഇവിടുത്തെ പെറ്റാണല്ലേ?
പിന്നെ ഇതൊരു പഴയ ജോക്കറിന്റെ പടം വരച്ചത്. ഇത് ഇവിടുത്തെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരാളാണ്. ഇതിന്റെ പേര് പാപ്പു എന്നാണ്.
ആ ഹാ,
ഇത് ഞങ്ങളുടെ കൂടെ തന്നെ, വീടിനകത്ത് തന്നെ ആള്.
ഇവിടുത്തെ
ആ പിന്നെ ഇത് നമ്മുടെ പഴയ ജോക്കറാ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഇത്?
ആ മറ്റേ ചീട്ടിലെ പഴയ ജോക്കർ.
ചീട്ടിൽ ഇപ്പോഴത്തെ ജോക്കറല്ല, ഫസ്റ്റ് ജോക്കർ ഇതായിരുന്നു.
ഓക്കെ
അപ്പൊ ആ ജോ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെ ഈ ജോക്കറൊക്കെ ചീട്ടിൽ കണ്ടു. ഈ ചീട്ടുകളി അറിയില്ല, ജോക്കറൊക്കെ അറിയാം. അപ്പൊ ഈ ജോ അതിനെ ഞാൻ വരച്ചത്. ഇത് നമ്മുടെ അടുത്ത് തന്നെയുള്ള മഹേന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ഞാൻ പറഞ്ഞില്ല, പുള്ളി ഭയങ്കര ഒരു ഫുട്ബോൾ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു പണ്ടൊക്കെ.
ഓക്കെ
നമ്മുടെയൊക്കെ ഭയങ്കര ആരാധനയാണ് പുള്ളിയോടൊക്കെ നമ്മള്.
ഓക്കെ,
പുള്ളി നല്ല ആർട്ടിസ്റ്റ് കൂടെ ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എനിക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം ഉണ്ടായിരുന്നു.
സന്തോഷമുണ്ട്. അതെ, എല്ലാവർക്കും ഒരു അവസരം കൊടുക്കാൻ പറ്റി.
പിന്നെ അവൻ അവരൊക്കെ അവരെ ഞാൻ മാക്സിമം ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഞാൻ അത്യാവശ്യം വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ അവരൊക്കെ ടാലന്റ് ഞാൻ പുറത്തുണ്ട്.
ആ ഹാ,
നമുക്ക് ഒത്തിരി ടാലന്റ് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുള്ള ഒരു നാടാണ് എൻ്റെ നാട് കരിമുളയ്ക്കൽ എന്ന് പറഞ്ഞാൽ.
കരിമുളയ്ക്കൽ.
നൂറ് ശതമാനം ആർട്ടിസ്റ്റുമാരുണ്ട്, അങ്ങനെ ഒത്തിരി കഴിവുകളുള്ളതുണ്ട്. പക്ഷെ അവർ പുറത്തോട്ട് വരാത്തതിന് കാരണം സമൂഹമാണോ അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
ഓക്കെ,
അല്ലെ അവർക്ക് അതിനോട് ഒരു വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണെന്നില്ല. ഇറങ്ങിയാൽ എല്ലാ കഴിവുള്ള, ഏറ്റവും ഞാൻ കണ്ടതിൽ വെച്ച് കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എൻ്റെ നാട്ടിൽ. ഈ കരിമുളയ്ക്കൽ എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുണ്ട്.
ഭാഗത്ത്. പക്ഷെ ആരും പുറത്തേക്ക് വരുന്നില്ല.
അറിയാം, ഞാൻ കുറേ പേരെയൊക്കെ ഞാൻ അല്ലാതെ തന്നെ വിളിച്ചിട്ടുണ്ട് എന്തെങ്കിലും കാര്യത്തിന് എന്നെ വാ ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ അവര് അന്നേരം പ്രതീക്ഷ, എനിക്കൊന്ന് അതുകൊണ്ടായിരിക്കാം നമുക്ക് ചില കാര്യങ്ങളിൽ സാമ്പത്തികം നോക്കി പോയി കഴിഞ്ഞാൽ ഒന്നും നേടാൻ പറ്റത്തില്ല, തനിയെ വരുന്നതല്ല.
ഉം.
അപ്പൊ നമ്മൾ ഇത് ചെയ്യുന്നു എന്നുള്ളത് മറ്റുള്ളവരെ നമ്മൾക്ക് കഴിവുണ്ടെന്ന് മറ്റുള്ളവർക്ക് വിശ്വാസം ഉണ്ടാകണം, എങ്കിലേ നമുക്കത് വരത്തുള്ളൂ.
അതെ അതെ അതെ.
ആദ്യം സാമ്പ എനിക്കൊന്ന് അവർക്ക് തുടക്കത്തിലെ സാമ്പത്തികം പ്രതീക്ഷിക്കുന്നതുകൊണ്ടായിരിക്കാം അത്. ഞാൻ ഒത്തിരി പേരെ വിളിച്ചിട്ട് വാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇന്ന് ഈ നമ്മുടെ നാട്ടിലെ വൈറലായ ഒരു വീട്, ഇത് ഒത്തിരി മീഡിയാസിൽ വന്നു, ഇതിൽ ചെയ്ത ഒരു ആർട്ട് വർക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ല എൻ്റെ നാട്ടിലൊരാൾ ചെയ്തു, എനിക്ക് അത് ഒരാളെ പറയാൻ പറ്റുന്നുള്ളൂ.
ആ അതെ, അദ്ദേഹത്തിന്റെ പേര് വരെ എടുത്ത് പറയാൻ പറ്റുന്നുണ്ട്.
എനിക്ക് ആ പേരിൽ എനിക്ക് ഒരാളെ എനിക്ക് ഒന്നിക്കൊണ്ട് പറയാൻ ആൾക്കാരില്ല. കാരണം എന്നാൽ അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചിട്ടുണ്ട്, എല്ലാവർക്കും ടൈമില്ല. പക്ഷെ അവർ എന്തോ എനിക്കറിഞ്ഞൂടാ. അവസരങ്ങൾ നമ്മൾ ഉപയോഗിക്കുക. ഞാൻ എൻ്റെ അവസരങ്ങൾ ഞാൻ ഉപയോഗിച്ചു, അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയത്.
മാക്സിമം
അല്ലാതെ അതിന് പ്രതിഫലം മോഹിച്ചുകൊണ്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആരും നമ്മുടെ കയ്യിൽ കൊണ്ട് തരത്തില്ല.
വലിയ പാടായിരിക്കും.
നമ്മളെന്താണെന്ന് മറ്റുള്ളവർ അറിയണം. അതൊരു നൂലിൽ ആ ഈ ചെയ്ത മഹേന്ദ്രൻ ചേട്ടൻ തന്നെ ചെയ്തു തന്ന പുള്ളിയുടെ ഐഡിയ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഐഡിയാസും ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല, അവരെയും കൂടെ ഞാൻ ചോദിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അപ്പോ ഓ ആ ഹാ ഹാ, പക്ഷെ അത് കൊള്ളാം, നല്ല രസമുണ്ട്.
ഏഹ് അത് പുള്ളിയുടെ ഒരു ഐഡിയയിൽ നൂലിൽ ചെയ്തതാണ്. അതുപോലെ ഈ ഈ ജനൽ കണ്ടോ, ഈ ഡിസൈൻ കണ്ടോ, അതുകൊണ്ട് ഇവിടെ ഒരേ ജനലിലെ ഡിസൈൻ ഒരേന്നാ.
ആ ഹാ,
അത് എൻ്റെ ഒരേ ഫ്രണ്ട്സ് വന്നിട്ട് അവർ വരച്ചിടുന്ന ഡിസൈനാണ്, നമ്മൾ അതേ രീതിയിൽ ചെയ്തെന്നേ ഉള്ളൂ, ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തത്.
ഓക്കെ.
അപ്പം ഞാൻ റൂമൊക്കെ ഒത്തിരി സെറ്റ് ചെയ്യാനുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ
ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞ ഇതൊക്കെ ഞാൻ വാങ്ങിയതല്ല, ഇത് ആഫ്രിക്കൻ അവരുടെ കുറേ കൾച്ചറിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അതൊക്കെ എനിക്ക് സ്ക്രാപ്പ് രീതി കിട്ടിയതാണ്.
ഓക്കെ.
ഇതിന് തന്നെ ഓടൊക്കെ പെറുക്കാൻ പോയ വീടുകളിലൊക്കെ അവരെടുത്ത് കളഞ്ഞതൊക്കെ ഞാൻ കൊണ്ടുവന്നത് വാഷ് ചെയ്ത് സെറ്റ് ചെയ്ത്.
ഓ,
പിന്നെ മൊമെൻറ്റോസ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ബൈക്ക് റൈഡർ ആയിരുന്നു, ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
വെച്ചിരിക്കുക. ആ ഹാ,
അപ്പോൾ അങ്ങനെയുള്ള കുറേ മൊമെൻറ്റോസ് ഇനിയുണ്ട്, സ്ഥലമില്ലാത്തതുകൊണ്ട് ചാക്കിനകത്ത് ആ, കുറേ വേറെ സ്ഥലത്തിരിക്കുന്നു.
ചാക്കിനകത്ത് അതെ, ഇനി എല്ലാം ഒന്ന് ഒന്നേന്ന് സെറ്റ് ആവണം. ഇതും വണ്ടിയുടെ ടയർ വെച്ചിട്ട്.
ഇത് വ-, ഇത് വണ്ടിയുടെ ടയറാണ്. ഞാനിത് ഹെൽമെറ്റ് വെക്കാനായിട്ട് ഞാനിപ്പോൾ ഒരേ റൈഡ് പറയുന്നതിന് ഒരേ ഹെൽമെറ്റുകൾ യൂസ് ചെയ്യും. അപ്പം ഹെൽമെറ്റ് പോയിട്ടുള്ളതുകൊണ്ട് അതൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് സെറ്റ് ചെയ്താ.
ഉം.
പക്ഷേ ഈ മൊമെൻറ്റോസ് വെക്കാൻ സ്ഥലം തികയാത്തതുകൊണ്ട് അവിടെ ഇവിടെയും വെച്ച് ഇനി ഒന്ന് അറേഞ്ച് ആകണം.
ഉം, ഉം.
ഈ മേളിൽ ഇതൊരു റൂമാണ് കേട്ടോ.
ഏത്
ഇത് ഇതാരും ശ്രദ്ധിക്കത്തില്ല. ഇതിപ്പം ഇവൻ്റെ കൂടാണ് ഇത് കേട്ടോ. ഇവൻ്റെ വീട് ഇതാ.
ആണോ?
ഞങ്ങൾക്ക് ഒരു നില, അവന് രണ്ട് നിലയാ.
ഇയാളിനകത്ത് തന്നെയാ കിടക്കുക.
ഇയാൾ ഇതിനകത്താ, ഇയാൾ ഞങ്ങളുടെ കൂടെ. അങ്ങനെ അതിനകത്ത് കിടക്കാനൊന്നും ആള് നിൽക്കൂല. ഇത് ഞാൻ നമ്മുടെ ഗസ്റ്റ് ആരെങ്കിലും വരുവാണെങ്കിൽ അവർക്ക് താമസിക്കാൻ കൊടുക്കാൻ ഇത്രയും അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് കേട്ടോ.
ഇത് ഇതിലെങ്ങനെയാ കേറുക?
കാണിച്ചു തരാം.
ആ
ഇതാ ഈ വീട് അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. കണ്ടാ പറയുമോ?
ആ
നമ്മളുള്ള സ്പേസ് ഒന്നും കളഞ്ഞിട്ടില്ല, മാക്സിമം യൂസ് ചെയ്ത്. ഇതിന്റെ സ്റ്റെയർ ഇതാ.
ഓ കിടിലം.
ഇതിൽ കൂടെ കയറിയാൽ നമുക്ക് ഇതിനെ മേളിൽ കയറി. ഇത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം തൊട്ടിട്ടേ ഇല്ല, ഇങ്ങനെ ഇതേക്കുവാ.
ഇവിടെ കുറെ കാര്യങ്ങളും പ്ലാനിങ് ഉണ്ട്.
ഇവിടെ ഞാൻ മറ്റല്ല ദർബാർ ഹാൾ മാതിരിയാക്കാൻ വേണ്ടി ഫുള്ള് മെത്ത സപ്രം മെത്തയൊക്കെ ഇട്ടിട്ട് ആ അതെ.
ആ മജ്ലിസിന്റെ ആ ഒരു സെറ്റപ്പ് അല്ലേ?
അപ്പം നമുക്ക് അവിടെ ഇപ്പൊ എൻ്റെ കൂടുതലും ബൈക്കേഴ്സാണ് വരുന്നത്.
ആ ഹാ
ഇപ്പം അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ വർക്കിന് ആൾക്കാർ വരുന്നുണ്ട്.
ശരി ശരി. ആ ഹാ
അപ്പം ചിലർക്കൊക്കെ നമ്മൾ സ്റ്റേ കൊടുക്കണമെങ്കിൽ നേരത്തെ റൂമൊക്കെ എടുത്താണ് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് അവരുടെ നാട്ടിൽ ചെന്നാലും അവരെ നമ്മളെ അവരുടെ വീട്ടിലെ അതേപോലെ, അപ്പം നമ്മളും തിരിച്ചു കൊടുക്കണം.
ആണല്ലേ, കേറി.
അപ്പം ഞാൻ വിചാരിച്ചപ്പം ഇത്രയും സ്ഥലമല്ലേ ഉള്ളു, രണ്ട് റൂമും ഇത്രയേ ഉള്ളു. പക്ഷെ ഇതിലിഷ്ടം പോലെ ഏഹ് ആ ഇതില് പാല് കാച്ചുന്നതിന് മുമ്പേ ഞങ്ങളുടെ നെക്സ്റ്റ് കഴിഞ്ഞ റൈഡിന് ഒരു ഊട്ടി ട്രിപ്പ് ഉണ്ടായിരുന്നു.
പിന്നെ ഇത് കിടിലം, അടിപൊളി, ഭയങ്കര ഐഡിയ കേട്ടോ. ആ
അതിന് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഒന്ന് രണ്ട് പേര് ഇവിടെ ആയിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് സ്റ്റേ ചെയ്ത് അവർ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഫ്രഷ് ആയിട്ടാണ് റൈഡ് പോകുന്നത്.
പോയതല്ലേ?
ഇത് അങ്ങനൊന്നും നമ്മളൊന്നും ഡിസൈൻ ഇല്ല, ഒരു ഡിസൈനും വരച്ചിട്ടില്ല, ഒരു ഡിസൈനും പ്ലാൻ ചെയ്തില്ല.
ഉം ഉം.
ഒരു സിഗരറ്റിന്റെ കവറിന് അതിവിടെ കിടന്നൊരു സിഗരറ്റ് കൂടിന്റെ കവറിന് ജസ്റ്റ് ഒരു പ്ലാൻ വരച്ച് തുടങ്ങിയതാ.
ഓ
രണ്ടായിരം രൂപ വെച്ചുകൊണ്ട് തുടങ്ങിയ വർക്കാ. രണ്ടായിരം രൂപ എൻ്റെ കോണ ഇതിനെ ഏറ്റവും ഞാൻ ഇതിനെ ഏറ്റവും കൂടുതൽ ഈ ഒരു വീട് ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ട വ്യക്തി ഒറ്റൊരാൾക്കാണ് കൊടുക്കേണ്ടത്.
ഉം
ഇത് പണിഞ്ഞ കോൺട്രാക്ടർ സജീവ് എന്ന് പറയും.
ഉം. കോൺട്രാക്ട്.
ഇവിടെ പങ്കി, ഞാൻ പങ്കി പങ്കി മേശ്ശേരി എന്നാണ് വിളിക്കുന്നത്.
ആ ഹാ
കാരണം നമ്മൾ ഇപ്പം എൻ്റെ ഇടയ്ക്ക് ഒരു വർക്ക് ചെയ്യാൻ കൊണ്ടുവന്നിട്ട് പലരും ഈ പിള്ളേർ സെറ്റാണെങ്കിൽ ഈ കണ്ണാപ്പി സ്റ്റൈൽ ഇപ്പം അങ്ങനെ പറയുന്നത്, അങ്ങനെ ചെയ്യും ഇങ്ങനെ എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തും, അങ്ങനെ ചെയ്യണ്ട.
ആ അതെ, ചെയ്യണ്ടെന്ന്.
കാരണം അത് പറയുന്നതിന് കാരണം എന്താ പറയുക, അവരുടെ ഉള്ളിൽ ആഗ്രഹം അങ്ങനെ ചെയ്യാനാണ്. അത് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇത് ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ളവർ അംഗീകരിക്കില്ല, ഇത് അതിനെ അങ്ങ് നശിപ്പിച്ച് കളഞ്ഞല്ലോ, അതിൻ്റെ രീതി കൊണ്ടു.
ആ ഹാ
അപ്പം നമ്മുടെ സന്തോഷമില്ല, അതെനിക്ക് മനസ്സിലായി. ഞാൻ മാക്സിമം ഞാൻ അവരോട് പറയും നിങ്ങൾ സ്റ്റോക്കായിട്ട് ചെയ്യും, കാരണം എന്നാലേ നമുക്ക് ഒരു ക്വാളിറ്റി കിട്ടത്തുള്ളൂ.
ഓക്കെ,
അവരിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനാണ് ചെയ്തതെന്ന് ആരും പറയൂല.
പറയില്ല.
നമ്മൾ അവനാണ്ട് അവൻ കുളവാക്കി കിട്ടേക്കുന്നുണ്ടല്ലോ, അവൻ അങ്ങനത്തെ പണിക്കാരനെ എന്ന് പറയുന്നതുകൊണ്ട് എല്ലാ പണിക്കാർക്കും അങ്ങനെ ഒരു ഉള്ളിലൊരു ധാരണയുണ്ട്.
ആ അതെ അതെ. ആ
പക്ഷേ ഈ മനുഷ്യൻ എൻ്റെ ഇഷ്ടം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യാനപ്പോൾ എൻ്റെ എല്ലാ കോനമ്പിച്ചയ്ക്കും പുള്ളി എന്നൊപ്പം നിന്നു.
സപ്പോർട്ടാണ്.
പുള്ളിക്കൊരു വിശ്വാസം എന്നിൽ, പുള്ളിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അവൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ഇത് കാണും. എൻ്റെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിച്ച് എൻ്റെ ഒപ്പം നിന്ന ആളാ മനുഷ്യനാ.
ഉം ഉം.
ആ മനുഷ്യനെ ആ കാരണമാണ് എനിക്ക് ഇത്രയും, കാരണം എനിക്ക് എന്തൊക്കെ ഞാൻ പറയുന്നു അതെല്ലാം പുള്ളി ചെയ്തു തരാൻ പുള്ളിയുടെ ജോലിക്കാരെ വീട്ടിൽ തന്നെ നോ പറയാറില്ല.
ഒന്നിലും നോ പറയാറില്ല,
പുള്ളിക്ക് പോലും അറിയത്തില്ല ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താകുമെന്ന്. നീ ഓക്കെ, എന്നോടൊരു കാര്യം പറയും, നീ റെഡിയാണോ എങ്കിൽ ഞാൻ റെഡിയാ എന്ന് പറയും.
പക്ഷെ എല്ലാം ചെയ്യും.
ആ ഒരു ധൈര്യം, ഞാൻ കൊടുക്കുന്ന ഒരു ധൈര്യം, അതിന് സപ്പോർട്ട് തന്നു പുള്ളി.
ആ
അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം എനിക്ക് നടന്നത്.
നടന്നു.
പിന്നെ ഇതിനകത്ത് ഇരുമ്പ് വർക്ക് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്തുള്ള സുഹൃത്തുക്കളെ ബിനോയ്, അങ്ങനെ എൻ്റെ എൻ്റെ വർക്ക് ചെയ്യുന്ന പാച്ച്, നമ്മുടെ പാച്ച് വർക്ക് ചെയ്യുന്ന വർക്ക് വർക്ക്ഷോപ്പിൽ പാച്ച് വർക്ക് ചെയ്യുന്നത്, ബിജു എന്ന് പറഞ്ഞ ആള്, ഇവരൊക്കെ നല്ല സപ്പോർട്ട്.
ഉം.
അതുകൊണ്ട് നമുക്കൊരു ഐഡിയാസിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ വേണമെങ്കിൽ ചെയ്ത് നോക്കുക, അത് ചെയ്ത് കയറുകയെന്നേ ഉള്ളൂ.
അതെ.
അല്ലാതെ പ്ലാൻ ചെയ്തിട്ടൊന്നും ഒന്നും നടക്കൂല. നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് ഒത്തിരി പേർക്ക്, ഒത്തിരി എഞ്ചിനീയർമാരൊക്കെ പോയി ഈ വീടിൻ്റെ ഒരു പ്ലാൻ വരച്ചു തരുമോ, ഇതിനാ നടന്നിട്ടില്ല.
പക്ഷെ ഇതെന്തായാലും നൈസാ. നടന്നിട്ടില്ല.
എന്നെ അവർ പറയുന്നത് അത് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, ഇങ്ങനെ ഒത്തിരി അത് വലിയ വലിയ പേരെടുത്ത് പറയാൻ പറ്റത്തില്ല, മോശമായി പോകും അവർക്കത്.
ആ, അതെ അതെ അതെ.
അതേ രീതിയിൽ ഫേമസ് എഞ്ചിനീയർമാരെ ഞാൻ കണ്ട് സംസാരിച്ച് നോക്കിയിട്ടുണ്ട്. എന്നെ നമ്മളെ നിരാശപ്പെടുത്തി വിടുക, അല്ലാതെ ഒന്നും ചെയ്തിട്ട് ഇതിങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല. ലാസ്റ്റ് ഒന്നും നോക്കിയില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ട് ഐഡിയക്ക് ഞങ്ങൾ വരച്ച് എൻ്റെ കൂടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുഹൃത്തും നമ്മുടെ ഒപ്പം നിൽക്കുന്ന എൻ്റെ വർക്ക്ഷോപ്പിലെ നമ്മുടെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെ ജിബി എന്നാ പേര്.
അങ്ങ് ചെയ്തു.
ഞങ്ങൾ രണ്ടും കൂടാണ്. ഞങ്ങൾ രണ്ടും കൂടെ ജസ്റ്റ് എൻ്റെ മനസ്സിലുള്ള ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പുള്ളി അതൊരു പേപ്പറിൽ വരച്ചിട്ട് ഇതിങ്ങനെ നമുക്ക് തുടങ്ങാം, ഇങ്ങനെ ചെയ്യാം നമ്മളുണ്ട്.
ഉം, ഉം.
അങ്ങ് തുടങ്ങി കയറി പിടിച്ച് നമ്മൾ നാല് വി സ്ക്വയർ വസ്തുവാക്കിയിട്ട് നമ്മൾ ഇത്ര മീറ്റർ വിടണമെന്നല്ലോ, ആ നാല് സൈഡിൽ നമ്മളത് വിട്ടിട്ട് സെൻറ്റർ പിടിച്ച് ഇവിടെ വാസ്തുവില്ല, സ്ഥാനമില്ല, ഒന്നുമില്ല, എല്ലാം ഞങ്ങൾ തന്നെ.
ഓക്കെ. ഒന്നുമില്ല.
അന്ന് എല്ലാം ഞങ്ങൾ യൂട്യൂബിൽ കയറി കണ്ടിട്ട് ഇതെല്ലാം ഒരു കണക്കല്ലേ, ആ കണക്ക് പ്രകാരം നമ്മൾ തന്നെ നോക്കി.
അതെ അതെ അതെ.
ഇന്നേ വരെ അങ്ങനെ ഒരു ലക്ഷണമോ കാര്യങ്ങളോ ഞങ്ങൾക്ക് ഇന്നേ വരെ ഇവിടെ ഒരു പ്രശ്നമോ പ്രോബ്ലം ഇല്ല.
അങ്ങ് ചെയ്തു.
ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ നമ്മളുണ്ടാക്കുന്നത് നമ്മൾ പരിഹരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളു.
അല്ലാതെ ഇതിൻ്റെ പിന്നെ വസ്തുവും വേറെ കാര്യങ്ങളൊന്നും വിശ്വാസം ഇല്ലെന്നല്ല, എല്ലാത്തിനും വിശ്വാസമുണ്ട്.
കാര്യങ്ങളൊന്നുമില്ല.
ഒരു കണക്കാണ് മനസ്സിലായത്. ആ കണക്ക് നമ്മളും നോക്കി നമ്മൾ എല്ലാം അറിഞ്ഞിരിക്കണം.
മനസ്സിലാക്കി ചെയ്തു.
ഒരു എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും ഒന്ന് കൈവെക്കണമെന്ന് വലിയ ആഗ്രഹം, എല്ലാ മേഖലയും അറിഞ്ഞിരിക്കണം. അപ്പം ഞാനിപ്പം ഞാനൊരു ടൂ വീലർ മെക്കാനിക്കാണ് ഇപ്പം അറിയപ്പെടുന്നത്.
ഉം, ഉം.
ഞാൻ യഥാർത്ഥത്തിൽ ഞാനൊരു ഫോർ വീലർ മെക്കാനിക്ക്, അതും എൻ്റെ നാട്ടുകാർക്ക് അറിയത്തില്ല.
ഓ ശരി.
പിന്നെ ഞാനൊരു ജെ സി ബി ഓപ്പറേറ്റർ ആയിരുന്നു, ഞാൻ ജെ സി ബി ഓടിക്കുന്നത്.
ആ ഹാ.
അങ്ങനെ എൻ്റെ ഫീൽഡുകൾ പറയാൻ പലതും ഉണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു ചേരുന്നത്. എൻ്റെ ബൈക്ക് എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു.
അതെ അതെ.
എനിക്ക് ബൈക്കിന് അത്ര ഇഷ്ടമായിരുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ എല്ലാം പുറകെ നടന്നത്. പക്ഷെ അവസാനം ഞാൻ അതിൽ തന്നെ വന്ന് പെടാൻ പറ്റി, എനിക്ക് ഇഷ്ടപ്പെടാം. അതുകൊണ്ട് അതിൽ വന്നണക്കെയാണ് എനിക്ക് മാറ്റങ്ങളും എല്ലാ ഏത് രീതിയിലും നമുക്ക് ഉണ്ടായത്.
ഉണ്ടായത്.
കുറേ ബന്ധങ്ങൾ കിട്ടി. നല്ല ബന്ധങ്ങളില്ലാത്തതാണ് പ്രശ്നങ്ങൾ.
ആ.
എല്ലാവരും പൊട്ടക്കെട്ടിന്റെ തവളയായി പോകരുതെന്ന് എനിക്ക് പറയാനുള്ളത്. ബന്ധങ്ങൾ വേണം.
അതെ,
നമ്മളെല്ലാ എല്ലാ കൾച്ചറും എല്ലാം പഠിക്കണം. ഞാൻ റൈഡ് ഈ യാത്ര തുടങ്ങിയപ്പോഴത്തേക്കാണ് പല പല കൾച്ചർ എല്ലാം പഠിച്ച് ഇപ്പം എല്ലായിടത്തും പോയി അവിടെയുള്ള ആൾക്കാരുടെ ജീവിതമൊക്കെ നോക്കി നമ്മളൊന്നും ഒന്നുമല്ല, നമ്മളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളയാന്ന് മനസ്സിലായി.
എല്ലാം അക്സെപ്റ്റ് ചെയ്യണം. സ്റ്റേറ്റുകളിൽ പോയി.
പിന്നെ എല്ലാവരുടെയും ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ ഇപ്പോഴും നമ്മൾ ഇത് തന്നെ, നമുക്ക് ഈ പറയുന്ന മാറ്റമൊന്നുമില്ല, അങ്ങനെ തന്നെ തന്നെ നമ്മൾ പോകുന്നു. മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാമ്പത്തിക നിലയുടെ നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുള്ളൂ. പക്ഷെ കഷ്ടപ്പെട്ട് ജീവിക്കുക, അതിനകത്ത് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ.
ഇല്ല, അത്രേ ഉള്ളൂ.
അതാണ് സുഖം. അല്ലാതെ നമ്മൾ ഒരുപാട് ഉണ്ടാക്കി കഴിഞ്ഞാൽ മനുഷ്യന്റെ രീതികൾ മാറത്തില്ലേ, ആറ്റിറ്റ്യൂഡ് മാറും.
ആറ്റിറ്റ്യൂഡ് മാറും. അപ്പൊ ഇത് പാപ്പുവിന്റെ വീട് അല്ലേ?
ഇത് പാപ്പുവിന്റെ വീട്. പാപ്പുവിന്റെ വീട് ഇത് എൻ്റെ സുഹൃത്ത് ചെയ്ത് തന്ന അജു എന്നവർ ഫാബ്രിക്കേ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യുന്ന വർക്കാണ് പുള്ളിക്ക്.
ഉം, ഉം, ഉം.
അപ്പൊ അവനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞൊരു ഐഡിയ, ഞങ്ങളൊരു വീഡിയോസ് യൂട്യൂബിൽ ചെയ്യാന്ന് വിചാരിച്ച് അതും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്ത. പക്ഷെ പാപ്പുവിൻ്റെ ഒരു വീട് വേണം, കാരണം അവന് അവന് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയത് ഈ മെത്ത, അവന്റെ തലാണി, അവന്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്.
ഓ.
പക്ഷെ അവന് കൂടുതൽ ഇഷ്ടം ഞങ്ങളോട് സ്പെൻഡ് ചെയ്യാനാണ്.
ആ. സ്പെൻഡ് ചെയ്യാന്.
പാപ്പുവിനെ എൻ്റെ എനിക്ക് കുറച്ച് പട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ.
അപ്പൊ അതില് ഒരെണ്ണത്തിനെ ഞങ്ങള് രണ്ടെണ്ണത്തിനെ സാഹചര്യം കാരണം നമ്മൾക്ക് വാടക വീട്ടിലൊക്കെ ഉള്ളപ്പോഴും അപ്പൊ അങ്ങനെ കാരണം അതിനെ നോക്കാൻ ഏൽപ്പിച്ചതാ.
ആ, ബുദ്ധിമുട്ടായി.
ലാസ്റ്റ് വീടായപ്പം തിരിച്ചു വാങ്ങാൻ വേണ്ടി വിളിച്ചപ്പം മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ അത് സങ്കടമായി. അങ്ങനെ പെട്ടെന്ന് പോയി ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന. പക്ഷെ ഇത് നമ്മൾ ഇന്നേ വരെ വളർത്താത്ത രീതിയിലുള്ള ഒരു ഇതായിപ്പോയി, നമ്മുടെ കൂടെ ആയതുകൊണ്ട്.
അതെ അതെ. ഇത് കിച്ചൺ ആണ് അല്ലേ?
ഇത് കിച്ചൺ, ഓപ്പൺ കിച്ചണാണ്. ഇത് ഫോക്സ് വാഗന്റെ കോമ്പി എന്ന് പറഞ്ഞ ഫോക്സ് വാഗന്റെ ഒരു വണ്ടിയുണ്ട്, കോമ്പി, പഴയ പഴയ വണ്ടി.
ആ ആ
ഈ വണ്ടിയാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ഇതെന്റെ സുഹൃത്ത് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ഈ വ- ഇവിടെ പാലുകാച്ച് കഴിഞ്ഞപ്പോഴേ ഇത് വർക്ക് ചെയ്യുന്ന കേട്ടോ, ഇത് ഡാൻസ് ഒക്കെ ചെയ്ത്.
ഉം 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 ഓക്കെ.
അപ്പം ഇതാ ഡിസൈനിലോട്ട് ഞാൻ ഈ ഫ്രിഡ്ജിനെ കൊണ്ടുവന്നു. പുതിയ ഫ്രിഡ്ജ് മേടിച്ചിട്ട് നമ്മുടെ മാവേലിക്കരക്കാർ ചെയ്ത കേട്ടോ, mavelikkara സർഗ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യുന്നത്.
ഉം.
ഓ, അസാധ്യ കഴിവുള്ള ആൾക്കാരെ കേട്ടോ അവര്.
ആ ആ
നമ്മൾ എന്ത് കാര്യങ്ങൾ ഈ പറഞ്ഞ, ഇപ്പൊ എന്നോട് ഒരാൾ ഒരു കാര്യം വന്നിട്ട് ഇത് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞാൽ ഞാൻ അതിലും ബെറ്ററായിട്ട് ചെയ്യാൻ ശ്രമിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി പറഞ്ഞു കൊടുത്താൽ മതി.
അവര് എല്ലാം.
അവരത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ രീതിയിൽ അവർ ചെയ്തു തരും. ഇത്രയും ക്വാളിറ്റി. ഞാൻ എപ്പോഴും പറയും, എന്തെങ്കിലും സ്റ്റിക്കർ വർക്കോ ഫിലിം വർക്കൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ പോകണം.
ഉം.
നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതിലും ബെറ്ററാക്കി അവർ തരും.
അതെ അതെ. ഇത് ഭയങ്കര ഒരു വെറൈറ്റി
ആ, ഇത് വെറൈറ്റി ആയിട്ടാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഒറ്റയടുത്ത് നിന്ന് മാറി നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വ്യാവാണ്ടായി കണ്ട വണ്ടിയുടെ ആ ഷേപ്പാണ് അതിന്റെ വീട്ടിൽ കണ്ടത്.
ഷേപ്പ് തന്നെയാണ്. അതെ അതെ അതെ.
ഇത് നമ്മളൊരു പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് കയറ്റില്ല, പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ച് നേരെ അങ്ങോട്ടും കൊടുത്തേത്. അവരത് വർക്ക് ചെയ്ത് വെച്ച് complete.
വർക്ക് ചെയ്തിട്ട് തന്നു. ഈ Team rare piston
Team rare piston എന്ന് പറഞ്ഞാൽ എൻ്റെ ഗ്യാരേജിന്റെ പേരാണ് ടീം റയർ പിസ്റ്റൺ. ഈ ടീം എന്നിട്ടേക്കുന്നത് ഞാൻ ഒറ്റയ്ക്കല്ല ഒന്നും ചെയ്യുന്നത്.
ഗ്രൂപ്പാണ്, ഒരു ടീമാണ്
അപ്പോൾ നിങ്ങൾ തന്നെ എൻ്റെ കൂടെ വന്ന് എന്തെങ്കിലും സഹായിച്ചാൽ നിങ്ങളും എൻ്റെ ടീമിലെ ആളാണ്. അപ്പോൾ നമ്മൾ ആരും ഒഴിവാക്കണ്ടല്ലോ, അതാണ് ടീം റയർ പിസ്റ്റൺ എന്ന് പറയുന്നത്.
റയർ പിസ്റ്റൺ എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, ഇതാണ് നമ്മുടെ ആ ഓ ആ ചേതക്കിന്റെ ബാക്കി.
പിന്നെ വരുന്നത് ഇത്, ആ ഇതാ അതിന്റെ ബാക്കി പീസ്, നമ്മുടെ ചേതക്കിന്റെ ബാക്കി പീസ് ഇതിനകത്ത് കയറ്റി. ഇതൊരു സിമ്പിളായിട്ട് ചെയ്ത കേട്ടോ. ഈ ടേബിൾ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്കൊരു കൂട്ടി വന്നാൽ ഈ ഒരു ടേബിൾ ചെയ്തേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോലും ആയിട്ടില്ല.
ഉം
എല്ലാം ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് ചെയ്തത്.
ഉം ഉം.
അത് ഭംഗിയായിട്ട് മാറിയപ്പം അത് വൈറലായി, അത്ര ഉള്ളു.
ഒരു രസമായി.
ഇത് ഞാനത് ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഈ വീടിന്റെ ഒരു വീഡിയോസ് പോലെ എൻ്റെ ഇത് പണിയുന്നത് സ്റ്റാർട്ടിങ് മുതൽ ഇതിന്റെ എൻഡിങ് വരെ ഉള്ള വീഡിയോസ് എൻ്റെ കിടപ്പുണ്ട്. ഇന്നുവരെ എനിക്കത് ചെയ്യാൻ തോന്നിയിട്ടില്ല. എനിക്കത് ചെയ്താൽ അത് വൈറലാകും. ഈ എല്ലാവരും ഈ വീട് കണ്ടിട്ടുള്ളൂ.
ഉം ഇതിന്റെ ബാക്ക്.
ഈ വീട് വൈറലായിട്ട് ഈ വീട് എങ്ങനെ വന്നെന്നുള്ളൊരു വീഡിയോ കണ്ട് ഇതിലും വൈറലാകുമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതിനുപോലും ഞാൻ ശ്രമിച്ചിട്ടില്ല.
ഓ
കാരണം എന്താ, ഞാൻ ഇപ്പോഴും ചെറുപ്പത്തിൽ തീപ്പെട്ടിക്കൂടിന്റെ ഉള്ളിൽ തന്നെ അത് കട്ടയൊക്കെ ഇറത്തിട്ട് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാകുമായിരുന്നു.
ഉം ഉം ഉം.
നമ്മളുണ്ടാക്കി വെക്കും, വീട്ടുകാർ പോയി പടിയും കൊണ്ട് തല്ലിപ്പൊളിച്ച് കളയുമായിരുന്നു. അന്ന് ചെയ്ത പോലെ എനിക്ക് തോന്നുന്നുള്ളൂ ഇന്ന് ഈ വീട് ചെയ്തത്.
എന്നുള്ളത്. ഇതെന്താ ശരിക്കും?
ഇത് ഒറിജിനൽ ഒരു മരമാണ്.
ഇത് മരമാണോ?
ആ, ഇത് മരം എന്ന് പറഞ്ഞാൽ ഇതിന്റെ തടികൾ ആകെ ഇവിടെ തടി യൂസ് ചെയ്തേക്കുന്ന ഈ മണ്ടയ്ക്കത്തെ റൂഫൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്.
ആഹാ.
അപ്പൊ ഞാൻ തടി വാങ്ങിച്ചപ്പോഴത്തേക്ക് അതിലൊരു തടി വളഞ്ഞതായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ പൈസയുടെ ഈ പ്രശ്നം കാരണം എനിക്ക് ഒരു ചെറിയ സാധനം മേടിക്കുമ്പോൾ അത് കളയാൻ മനസ്സ് തോന്നത്തില്ല, മാക്സിമം ഉപയോഗിക്കണം.
ആ. ഓ. ആ ആ.
അപ്പൊ ഇതെന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ ഇങ്ങനെ ഇതല്ലേ വളഞ്ഞിരിക്കുമല്ലോ, ഇതിനകത്തൊന്നും ഒന്നും നമുക്ക് ഒരു ഉരുപ്പടിയും ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ.
അപ്പൊ ഞാനത് അറക്കാൻ കൊണ്ടുപോയപ്പോ ഇത് രണ്ടായിട്ട് പൊളന്ന്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, പൊളന്നിഞ്ഞ് കൊണ്ടുവന്നു.
അപ്പൊ
ഒന്നെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം ആട്ട് കസാര, ഇത് നമ്മളിങ്ങനെ ആടുന്ന കസാര ഉണ്ടല്ലോ, അതോ എന്തെങ്കിലും ചെയ്യാമല്ലോ എന്നൊക്കെ ഒരു ഇത് പൊള പൊളന്നിങ്ങനെ കൊണ്ടിട്ടിരിക്കുവായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ ഒരു സാധനം നമ്മൾ നോക്കിയിട്ട് അതിലൊരു രണ്ട് ദിവസമൊക്കെ നമ്മൾ പോയി ശ്രദ്ധിക്കുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ആർട്ട് അതിലകത്ത് തെളിഞ്ഞു വരും.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഇത് പൊളന്നപ്പോ എനിക്കൊരു ഐഡിയ തോന്നി, ഇതൊരു ഈ ഒരു ഇതിനൊരു ബോർഡർ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ഒരു ആർച്ച് പോലെ അല്ലേ?
അത് അങ്ങനെ ഈ സാധനം ഇവിടെ ഹോൾ ചെയ്ത് ഭിത്തിക്ക് നട്ട് ബോൾട്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുക. എല്ലാത്തിലും നട്ട് ബോൾട്ടിന്റെ പരിപാടിയാ.
ഇത് എക്സ്ട്രാ വെച്ചതാണ്.
ഇത് ഞാൻ എക്സ്ട്രാ വെച്ചതാ. അപ്പൊ ഇത് ഉദ്ദേശിച്ചത് ഗ്ലാസ്സുകളൊക്കെ ഇടാമല്ലോ എന്ന് വിചാരിച്ച് ഇട്ടത്. പക്ഷെ ആ രീതിയിലാണ് സെറ്റ് ചെയ്തത്. പക്ഷെ ഈ മരത്തിനൊരു കൊമ്പ് പോലെ ആയി മാറി.
മാറി. അതെ അതെ. ഇതെല്ലാം
ഇത് സ്വിഫ്റ്റിന്റെ കോയിൽ സ്പ്രിങ്ങാ. ഇവിടെ മറ്റേ ചിലന്തിവല ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ.
ആ
ഇത് നമ്മുടെ സ്വിഫ്റ്റ് കാറിന്റെ കോയിൽ സ്പ്രിങ്ങാ, ഷോക്ക് അപ്സിന്റെ സ്പ്രിങ്ങാ. ആ സ്പ്രിങ് ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ട് ലൈറ്റ് ആഡ് ചെയ്തേക്കോ. അത് കത്തുവാ ലൈറ്റ്.
ഓ ഇങ്ങനെ അല്ലേ?
ഇതാ ലൈറ്റ്. ആ നൈറ്റൊക്കെ ഭയങ്കര ആംബിയൻസാ ഇത് കേട്ട്. അതുകൊണ്ട് ഈ ഈ മരം, ഈ ഇത് പിന്നെ പറയാൻ, ഈ കൊമ്പ്, ഇത് അപ്പുറത്തെ ഒരു എന്നെ പഠിപ്പിച്ച സാറ് തന്നെ, സാറിന്റെ വീട്ടിലൊരു മരം ഒടിഞ്ഞു വീണ.
ഏ
അപ്പൊ ഞാൻ, എനിക്ക് കുതിരയുണ്ട്, ഞാൻ കുതിരയെ കെട്ട ആ കുതിരയുണ്ട്, അതിനെ അവിടെ തീറ്റാൻ കൊണ്ടുവന്നേ.
കുതിരയുണ്ടോ? ആ
അപ്പൊ അതിനെ കൊണ്ടുപോകുമ്പോൾ ഇതെന്നും അവിടെ കിടക്കുന്നതാണോ. അപ്പൊ ഒരു ദിവസം ഞാൻ വെറുതെ ഒരു കമ്പ് വലിച്ചു നോക്കിയപ്പോ ഇതിലും ഒരു എന്തോ ഒരു സൗന്ദര്യം തോന്നി എനിക്ക്.
ആ ആ ആ
ഇത് പിന്നെ തിരക്കി, ഇത് സത്യത്തിൽ എന്തോ തടിയെന്നറിയോ, ഇത് രക്തചന്ദനത്തിന്റെ കൊമ്പാ. സാറ് ചെറിയ അവിടെ വെച്ച് വളർന്നു വരണമായിരുന്നു.
ഓ
അത് കഴിഞ്ഞ കാറ്റും മഴയ്ക്ക് ഒടിഞ്ഞു വീണ്. അപ്പൊ അത് ഞാൻ കൊണ്ടുവച്ച് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഈ സാധനം എന്താന്ന് അന്വേഷിച്ചപ്പോഴറിഞ്ഞു മരം ഈ രക്തചന്ദനത്തിന്റെ കൊമ്പ്.
ഉം രക്തചന്ദനമാണ്.
ഇത് ഞങ്ങൾ പ്ലാന്റ്, ഇത് ഇത് ഒറിജിനൽ പ്ലാന്റ്.
ഇത് ഇതെല്ലാം ഒറിജിനൽ അല്ലേ?
കണ്ട പ്ലാസ്റ്റിക് ആയിട്ട് തോന്നി, പ്ലാസ്റ്റിക് അല്ല, ഒറിജിനൽ ഇത്.
ഓക്കെ.
അങ്ങനെ ഈ കൊമ്പ് അതിനകത്ത്. പിന്നെ അതേപോലെ ആ കാണുന്ന വർക്കിംഗ് ആ ക്ലോക്ക്, അതിന്റെ രണ്ട് ഒരു സൂചി ഊരിപ്പോയതാ കേട്ടോ, അത് വർക്കിംഗ് ആണ്. അത് എൻ്റെ കൂടെ വർഷങ്ങൾ കൊണ്ടുള്ള ഫ്രൈ പാൻ, അത് പോയതാ, ഞാൻ കാണിച്ചു തരാം.
ഓ, ഇത് മറ്റേ ഫ്രൈ പാൻ അല്ലേ? ആ,
വർഷങ്ങൾ കൊണ്ട് ഞങ്ങളുടെ കൂടെ ഉള്ളതാ, അതും കളയാൻ മനസ്സ് തോന്നിയില്ല ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ.
ഇതിലെങ്ങനെ ഇത് കറക്റ്റ് ചെയ്തു?
ഇതിനകത്ത് ക്ലോക്കിന്റെ മിഷൻ വെച്ച് ആഡ് ചെയ്ത് അത്രേ ഉള്ളൂ. ഇത് ഇതിന്റെ അവസ്ഥ കണ്ടോ, ഇത്രയും ഞങ്ങൾ യൂസ് ചെയ്തതാ. അപ്പൊ ഇത് നമ്മുടെ ബുദ്ധിമുട്ടുള്ള കാലങ്ങളിലെല്ലാം നമ്മുടെ കൂടെ ഉള്ളതല്ലേ.
ശേ,
അപ്പൊ അതും തിരിഞ്ഞൊന്ന് ചിന്തിക്കാമല്ലോ ഇന്നെങ്കിലും നമുക്ക്. ഏഹ് അത് അതുകൊണ്ടാണ് ഇത് കളയാൻ.
അതെ അതെ, അത് കൊള്ളാം.
അല്ലാതെ ക്ലോക്ക് ഡിസൈൻ എന്നുള്ള മാത്രമല്ല, അത് നമ്മുടെ കൂടെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ഒത്തിരി അത് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ ഞങ്ങൾ ജീവിച്ചവരാണ്.
കാണാൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അതിനെക്കുറിച്ച്
പിന്നെ ഏറ്റവും വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ ഡൈനിങ് ടേബിൾ അല്ലേ?
ആ ഡൈനിങ് ടേബിൾ. ഈ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വർക്ക്ഷോപ്പിൽ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ വർക്ക്ഷോപ്പുകളിലും റീപ്ലേസ് ചെയ്ത സാധനങ്ങൾ മൊത്തം ഇതിനകത്തുണ്ട്.
ഓക്കെ. ആ ആ
അത് അതേപോലെ ഈ ചെയർ, ഇപ്പം ഞാൻ പറഞ്ഞ സിമ്പിൾ ഒരു ചെയർ വേണം, സ്പേസ് കുറയ്ക്കരുത്, എന്നാലെല്ലാ ആവശ്യങ്ങളും നടക്കണം.
ആ
ഇരുന്നിട്ട് കംഫർട്ട് അല്ലേ, നമുക്ക് കാല് ചവിട്ടാനും ആ ലെഗ് റെസ്റ്റ് ഒക്കെ കറക്റ്റായിട്ട് നമുക്കിരുന്ന് കഴിക്കാനും ആഹാരം കഴിക്കാനും ഒക്കെ നല്ലൊരു ഇതാണ്.
ഭയങ്കര കംഫർട്ടാ. അതും എസ്പെഷ്യലി ആ ലെഗ് റെസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട്.
അപ്പോൾ ഇത് ഒറിജിനൽ ഗ്ലാസ്.
ഇ- ഇ- ഇത് ശരിക്കും
ഈ ഗ്ലാസ്സിനകത്ത് നമ്മുടെ ഞാൻ എങ്ങനെയൊക്കെയായിരുന്നോ അതെല്ലാം ഇതിനകത്ത് എച്ചിങ് ഇതിൽ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഞാനൊരു ബാക്ക് സ്റ്റാൻഡ് ചെയ്യാറുണ്ടായിരുന്നു.
ഉം, ഉം,
ബാക്ക് സ്റ്റാൻഡ് എല്ലാ ഈ കാണുന്ന മേഖലയിലെല്ലാം ഞാൻ ഭയങ്കരമായിട്ട് ശോഭിച്ച് നടന്ന ഒരാളായിരുന്നു.
ഉം, ഉം. ഇത് എല്ലാം സ്പാനറും പിന്നെ അതുപോലുള്ള സ്പെയർ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് തന്നെ വെൽഡ് ചെയ്ത്.
അപ്പോൾ ഇപ്പം ആ ഇത് നമ്മൾ ഇതിനുള്ളിൽ ചെയിൻ വരെയുണ്ട്, ബൈക്കിന്റെ ചെയിനാണ്. ഫസ്റ്റ് ചെയ്തത് ഈ ഔട്ടർ, ഈ ബീഡി ഔട്ടർ വന്നേക്കുന്ന ഈ പട്ട പീസാണ്.
ഓക്കെ. ആ ഉം.
ഇത് ഐഡിയൽ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഈ ഔട്ടർ ചെയിൻ ആക്കാന്ന് വിചാരിച്ചു. അപ്പം ഇത് കാണുന്നതിന് മുമ്പ് ചെയിനേ നിൽക്കുമല്ലോ എന്ന്.
ശരി. ആ ഹാ
അപ്പം ഇവിടെ കൊണ്ടുവന്ന് വർക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ഫെയിലായിട്ട് വന്നു അത് ചെയ്ത് വന്നപ്പോൾ. അപ്പോൾ ഫെയിലായാലും നമ്മൾ നോക്കത്തില്ല. ഫെയിലായി കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താ, അതിനകത്ത് അതിനെ മാറ്റിയിട്ട് ചെയ്യുമെന്നല്ല, അതിനകത്തുനിന്ന് അടുത്തത് എന്ത് ചെയ്യാം, അതിനെ കറക്റ്റാക്കി കൊണ്ടുവരാന്നുള്ള ഒരു ചിന്തയിലോട്ടേ പോകത്തുള്ളൂ.
എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
അപ്പോൾ നമ്മൾ ഇവനെ ഓരോന്ന് ഓരോന്ന് പരസ്പരം വെൽഡ് ചെയ്യും.
ഇതെല്ലാം ഈ പ- പരസ്പരം ഇങ്ങനെ വെൽഡ് ചെയ്യിപ്പിച്ചിരിക്കുക.
നിലത്ത് കറക്റ്റ് വാട്ടർ ലെവലിൽ നമ്മൾ ഇട്ടിട്ട് അതിൽ ചെയ്തെടുക്കും. ചെയ്തിട്ടിട്ട് ആക്കി അടിക്കുമ്പോഴത്തേക്ക് ഇതൊരു ബെഡ് പോലെ ആകും.
ബെഡ് പോലെ.
ആയിട്ടിട്ട് ഇതിന് സ്റ്റാൻഡും കാര്യങ്ങളും ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ്, ഇത് നമുക്ക് റെഡിമെയ്ഡ് ഗ്ലാസ് നമ്മുടെ അളവിന് വെട്ടി എടുക്കാമല്ലോ. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന ഇതിനകത്ത് ഇങ്ങനെ ബൈക്ക് റേസും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇത് എച്ചിങ് ആണ്.
ആ, അതെ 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 അതെ.
ഇത് ഇത് പോത്തില്ല, പ്രിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ.
ഹോഴ്സ് റൈഡിങ്ങും ഉണ്ടല്ലേ?
ഓ ഞാൻ പുറത്ത് പോകാറില്ല, നമുക്ക് ഹോഴ്സ് ഉണ്ട്, അതിൽ തന്നെ സ്വന്തമായിട്ടല്ല ഓടിച്ച് പഠിച്ചത്.
ഹോഴ്സ് ഉണ്ട്.
ഇഷ്ടമായിരുന്നു റൈഡ് ചെയ്യണമെന്ന്, അങ്ങനെ കുതിരയെ വാങ്ങി അങ്ങനെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
ആ ഹാ.
പിന്നെ അതുകൊണ്ട് ഈ കാണുന്ന ഇത് നമ്മുടെ വാഷ് ബേസിനാണ് ഇത് കേട്ടോ. ഇതിന് വളരെ പ്രത്യേകതയുണ്ട് കേട്ടോ.
ഓ.
ഇത് പെട്രോൾ പമ്പിലെ നോസിലാണ്. ഇത് ഞാൻ കുറേ വർഷങ്ങൾ കാത്തിരുന്ന് ചോദിച്ചു ചോദിച്ചു അങ്ങനെയൊന്നും ഇത് കിട്ടാൻ പാടാ നോസിൽ.
ആ ഹാ.
ഈ കമ്പനിക്കാർ തിരിച്ചു കൊണ്ടുപോയി സാധനം.
ആ ഹാ. തിരിച്ചു കൊണ്ടുപോകും.
അപ്പം നമുക്ക് പെട്രോൾ പമ്പിൽ ആ ഒരു പരിചയം വെച്ച് ചോദിച്ച് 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 അങ്ങനെ ഒരെണ്ണം എനിക്ക് കിട്ടി, കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ ഇതിനകത്ത് കുറേ ഫങ്ഷൻ ഉണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ടൊന്നുമല്ല ഈ നോസിൽ വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം. ഉം. അതെങ്ങനെയാ?
ഇത് ആ അതാണ് നമുക്കറിയില്ലല്ലോ ഇതിൻ്റെ. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് പിടിക്കുമ്പോൾ പെട്രോൾ വരുന്നു എന്നല്ലേ, പക്ഷെ ഇതിനകത്ത് അങ്ങനെ ഓപ്പൺ ആക്കി വാട്ടർ ഒന്നും വരുത്താൻ നമുക്ക് പറ്റൂല.
ആ. Petrol petrol diesel.
petrol direct കഴിയുമ്പോൾ അതിനകത്ത് അതിനകത്ത് എയറും അതൊരു പ്രത്യേക രീതിയിൽ അത് വർക്ക് ചെയ്ത് വരുന്ന മെഷീൻ അതൊന്ന് കംപ്രസ് ചെയ്ത് വരുന്നത്.
ഓ.
നമുക്കിത് കംപ്രസ് ചെയ്ത് വരാനുള്ള ഇതില്ലല്ലോ. പക്ഷെ ഞാനിത് മൊത്തം അഴിച്ച് പീസ് ചെയ്ത് ഇതിൻ്റെ ടെക്നോളജി എന്താണെന്ന് പഠിച്ചിട്ട് ഇതിനെ ഫ്രീ ഫ്ലോ ആക്കി വിട്ട് ഞാൻ വിട്ടിട്ട് നമ്മൾ ഇതിപ്പം പെഡൽ ഇതിപ്പം നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴല്ലേ കിട്ടുന്നത്, നമുക്ക് ഇങ്ങനെ വെള്ളം എടുത്ത് കൈ കഴുകാൻ ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
ആ ഹാ. ഉം. ആ. വെള്ളം വരുന്നത് ബുദ്ധിമുട്ടാണ്. ആ.
അത് ഞാൻ പിന്നെ ഇത് പെഡലിലാക്കി.
ഓ.
ഇതിപ്പോൾ നമുക്ക് കൈ കഴുകാം, നമുക്ക് ഇതേ തൊടാൻ ഉണ്ടാക്കാം. പിന്നെ ഒരു എമർജൻസി ആയിട്ട് എന്തെങ്കിലും ഇതിന് കംപ്ലൈൻറ്റ് വന്ന് ലീക്ക് വല്ലതും വരുവാണെങ്കിൽ നമ്മളിവിടെ ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ലോക്ക് ചെയ്തിടാം.
ഇതുണ്ട്.
ഇങ്ങനെ യൂസ് ചെയ്യാം, അങ്ങനെ യൂസ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഈ പെഡലിലാണ് ഇതിന്റെ കാര്യങ്ങൾ നിൽക്കുന്നത്.
പെഡലിലാണ് വെള്ളം വരുന്നത്. അത് കേബിൾ വഴി നമ്മൾ സെറ്റ് ചെയ്തു. അതൊക്കെ നമ്മുടെ തന്നെ ഐഡിയാസ്.
ഓക്കെ.
പിന്നെ ടയർ, ഇതിപ്പോൾ നമുക്ക് ഒരു ഞാനൊരു പാത്രം വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തെടുത്താ ആ ബേസിൻ്റെ വിലയായിട്ടുള്ളത്.
ബേസിൻ മേടിച്ചിട്ട്.
പിന്നെ ടയർ കളഞ്ഞൊരു ടയർ, പിന്നെ ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ കിടന്നത്.
ആ ഹാ ഹാ. ഇതെല്ലാം പിന്നെ നമുക്ക് അവിടെ തന്നെയുണ്ട്.
വീണ്ടും ഇതെല്ലാം പഴയത്. ഇത് നമുക്ക് വെൽഡിംഗ് റാഡ് മാത്രമേ ആകത്തുള്ളൂ, നമ്മുടെ കറണ്ട് ചിലവ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്.
അതെ അതെ.
പിന്നെ ഇത് ടയറിനകത്ത് ഈ മിറർ സെറ്റ് ചെയ്തേക്കുന്നത്, ഇതും വർക്കിംഗ് ആണേ.
ആ ഹാ.
ഇത് ഇൻലെറ്റ് മാനിഫോൾഡ് എന്ന് പറയും. ഇത് സുമോ, നമ്മുടെ ടാറ്റ സുമോയുടെ ഇൻലെറ്റ് മാനിഫോൾഡാണ്.
ഓക്കെ.
ഇത് വണ്ടിയുടെ ഒരു പാർട്സാണ്. വർക്ക്ഷോപ്പുകാർക്ക് കൂടുതൽ പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലായി, പറയണ്ട ഞാൻ എടുത്തല്ലാതെ.
മനസ്സിലാവും അല്ലേ?
അപ്പം അത് നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്ത് ഇതിന് രണ്ട് ലൈറ്റ് ഇപ്പം കത്തുന്നില്ല.
ആ ഹാ. ആ ഹാ ഹാ.
അതേപോലെ ഇതും ലൈറ്റ് കത്തും കേട്ടാ. ഇത് മൂന്ന് രീതി കത്ത്, ഇനിയും കത്തുന്നു.
ഓ. വാമും വൈറ്റും ബ്ലൂവും അല്ലേ? ഓക്കെ. ആ ഹാ.
പിന്നെ നമ്മുടെ ടവൽ ഹാങ്ങർ നമ്മുടെ മഹേന്ദ്ര ജീപ്പിന്റെ സ്റ്റിയറിങ്ങാ.
സ്റ്റിയറിങ്. ആ, ഇതെന്താണ് സംഭവം? ഇത് എക്സ്റ്റിങ്ക്വിഷറാ?
ഇത് സ്കൂബ, ഇത് ആ ഈ സാധനം ഇത് പഴയതായിരുന്നു കേട്ടോ.
ആ.
അപ്പോൾ ഇത് ഞാനിങ്ങനെ വെച്ചപ്പോഴത്തേക്ക് ഇത് നമ്മൾ ഇതോട്ട് പടം വരച്ചിട്ട് കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി തോന്നുമല്ലോ, അവരുടെ പുറത്തൊരു സിലിണ്ടർ കാണുമല്ലോ. അപ്പൊ അതങ്ങനെ.
സിലിണ്ടർ ഇരിക്കുന്ന പോലെ തോന്നുന്നു നമ്മളെ.
പിന്നെ ഇത് ചീട്ട് അടുത്തത്, ഇത് ആസിന് ചീട്ട്.
ആ, അതെന്താ അങ്ങനെ എല്ലാ ഡോറിലും?
ആ അത് മോട, ഇത് ആസിന് ഞങ്ങളുടെ ജോക്കർ അത്രേ ഉള്ളു, അങ്ങനെ ചെയ്തതാ.
ഓ.
അപ്പൊ മോ അങ്ങനെ ഇത് മോഡ റൂമാണ്, പക്ഷെ യൂസ് ചെയ്യുന്നില്ല, മോളെ യൂസ് ചെയ്യുന്നൊന്നുമില്ല.
ഓ.
റൂമൊന്നും ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടില്ല.
ആ ഹാ.
ഇത് കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള റൂം ഞങ്ങളുടേതായിട്ടൊരു ഐഡിയ. ഈ റൂം അവൾക്കുള്ളത്. അപ്പൊ അവിടെ അവിടെ അവളിപ്പം ഡ്രോയിങ് വരയ്ക്കാൻ പോകുന്നുണ്ട്, അതൊക്കെ അവൾ വരയ്ക്കുന്നതാണ്. അതും വണ്ടിയൊക്കെ തന്നെ.
വരയ്ക്കുന്നല്ലേ? ഓ, അത് തന്നെ. ആ.
ഇതൊക്കെ ആ പുള്ളിക്കാരിയുടെ ക്രേസ്. ആ ഫുട്ബോൾ.
ഫുട്ബോളാണ് സി ആർ സെവൻ.
ആ അതെ. അപ്പം ഇതിനകത്ത് ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗി ഇതിനകത്ത് ലൈറ്റ്. എവിടെയൊക്കെ സ്വിച്ച് ഒന്നും പോലും എനിക്കറിയാം, ഞങ്ങൾ ഇതിനകത്തൊന്നും അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല. ആ അതെ, ഇത് ഞാൻ റെക്കോർഡ് ചെയ്ത ഈ വണ്ടിയല്ല.
ആ.
അപ്പൊ ആ സമയത്തുള്ള ഫ്ലെക്സ് ആയിരുന്നു. അപ്പൊ അത് അതിനെ ഉള്ളിൽ അവള് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചത് അതിനകത്ത്.
ഓക്കെ. ആഹാ.
പിന്നെ ഇതൊരു ഭിത്തി ഉണ്ടല്ലോ, ഇതൊരു കബോർഡേ, സെപ്പറേറ്റ് അല്ല.
ആ
ഇത് നമ്മളൊരു തുണിക്കടയിൽ നിന്ന് ഒരു സാധനം വെച്ചിട്ട് ഈ ഭിത്തി അവർ കളഞ്ഞ ഗ്ലാസ് ഇട്ട് തുണി വെക്കുന്ന ഒരു തടിയലമാരിയാ. അത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭിത്തിക്കുള്ളിൽ കയറ്റി.
ആ ഓക്കെ
അപ്പൊ എനിക്ക് ആ ഭിത്തിയുടെ അത്രയും പണി ലാഭമായി. ഇതിനുള്ള വശം ഇതൊരു കബോർഡായി, അപ്പുറം ഷോക്കേഴ്സായി.
ഓക്കെ, അത്രയും ഭാഗത്ത് ഷോക്കേസ്
അപ്പുറമാണ് കറക്റ്റ് തുണിക്കടയിലെ ഗ്ലാസ് മാറ്റി തുണി വെക്കുന്ന സാധനം അത്. പക്ഷെ കണ്ടാൽ പറയില്ല.
സാധനമായി.
അപ്പൊ നമുക്ക് ആ ഒരെണ്ണം നിസ്സാര വിലക്ക് കിട്ടി കട്ട് ചെയ്ത് ഫിറ്റ് ചെയ്ത കാര്യമുള്ളേ.
ശരിക്കും ഇത് ഇത്രയെല്ലാം പണിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം രൂപയ്ക്ക് ഇത്ര ഒരു വീടായി അല്ലേ?
ഒരു ഏഴര ലക്ഷം രൂപയൊക്കെ കാണത്തുള്ളു കാണത്തുള്ളു. ആ
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഇത്രയൊക്കെ ഭയങ്കര കലാപരമായി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സിനിമയിലൊക്കെ ആർട്ട് വർക്കിന് പോകാൻ താല്പര്യമില്ല ആണ്?
ആ ഇല്ല, ഒരിക്കലും പറ്റത്തില്ല എനിക്ക്. എനിക്ക് എൻ്റെ ബൈക്ക് തന്നെ ഒരു വലിയ ആർട്ട് വർക്കാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ നിന്ന് എനിക്ക് ഇനി ഒരിക്കലും ജീവിതത്തിൽ തിരിഞ്ഞ്, കാരണം ഇഷ്ടം കൂടുതലാണ്, കുറഞ്ഞിട്ടില്ല, മടുപ്പ് തോന്നിയിട്ടില്ല.
ഒരു
അതിന് മടുപ്പ് തോന്നുവാണെങ്കിൽ വേറൊരു ഫീൽഡിലോട്ട് അത് പോകേണ്ട ടൈം കഴിഞ്ഞു.
ഉം
ഇനി ഞാനതൊരിക്കലും പോകാൻ തോന്നില്ല. എനിക്ക് യാത്രകൾ, വാഹനങ്ങൾ, കാരണം വാഹനങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും പഠിച്ചു തീരാൻ പറ്റാത്ത വർക്കാണ്.
ഉം
ഒരു മെക്കാനിക്ക്, ഒരു നല്ല മെക്കാനിക്ക് ആകണമെന്നല്ല എനിക്ക് ആഗ്രഹം. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ കണ്ടിട്ടില്ലാത്ത വാഹനങ്ങൾ കാണണം, അതിൻ്റെ മെക്കാനിക് സൈഡ് കാണണം, അതിനെ ചെയ്യാം എങ്ങനെ, അതിൻ്റെ ടെക്നോളജികൾ എങ്ങനെയാണ്.
എങ്ങനെയാണ്?
അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ടെക്നോളജി അഡ്വാൻസ് അല്ലാത്ത കാലത്തിൽ ഉള്ള വണ്ടികളാണ് ചെയ്യുന്നത്.
ഓക്കെ.
ആ വണ്ടികളെ ഇപ്പോഴത്തെ ടെക്നോളജിയും കൂടെ നമുക്ക് ഇവിടെ മോഡിഫിക്കേഷൻ എന്ന് പറയും. ഒരിക്കലും ഞാൻ ചെയ്യുന്ന ഒരു മോഡിഫിക്കേഷൻ അല്ല.
ഉം
അന്നത്തെ പോരായ്മകൾ ഇന്നത്തെ, അപ്പം അന്നത്തെ ചിന്താഗതി അല്ലല്ലോ ഇന്നത്തെ ചിന്താഗതി, ഇന്നത്തെ റോഡല്ലല്ലോ അന്നത്തെ റോഡ്, അന്നത്തെ മെറ്റീരിയൽ അല്ലല്ലോ ഇന്നത്തെ, ഇന്ന് ഒത്തിരി അഡ്വാൻസ് ആയില്ലേ.
അതെ.
അപ്പം അതുകൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ വണ്ടിയിൽ എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഉം ഉം
അപ്പം അതിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ അതിൽ നിന്ന് ഒരു ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുക എന്നുള്ളത്.
ഇത്രയും ക്വാളിറ്റി, ഏഹ് ഇത്ര ഉറപ്പുള്ളൊരു മിഷൻ പഴയത് മാത്രമേ ഉള്ളൂ. അതിനെ ഇപ്പോഴത്തെ ഒരു ടെക്നോളജിയും കൂടെ അത്യാവശ്യം ഒന്ന് വേണ്ട കാര്യങ്ങൾ, അനാവശ്യമായിട്ടല്ല, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൂടെ ഒന്ന് ആഡ് ചെയ്താൽ ഇത്രയും ബെറ്റർ വണ്ടി പലരും പൊളിച്ച് കളയണം, സ്ക്രാപ്പേജ് വരുന്നു.
ഉം ഉം.
ഇപ്പം ഞാൻ പറയുന്നത്, എന്നോട് ചോദിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന ആൻസറാണ്.